ഹലോ, നമസ്കാരം. Study STUDIO എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A third sem മലയാളത്തിൻ്റെ കേരളചരിത്രം ആധുനികം എന്ന പേപ്പറിലെ നാലാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. പെയ്ഡ് നോട്ട്സോ പെയ്ഡ് അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. നാലാമത്തെ ബ്ലോക്കിൻ്റെ പേര് സാംസ്കാരിക നവോത്ഥാനം എന്നാണ്. സാംസ്കാരിക വിപ്ലവങ്ങളാണ് അതിൽ വരുന്നത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് മിഷ മിഷനറിമാരും നവോത്ഥാന നായകന്മാരുമാണ് കേട്ടോ. എക്സാം കഴിഞ്ഞിട്ട് എന്തിനാ ഈ ക്ലാസ് എന്ന് ചോദിക്കും. ഇനിയും വരുന്നുണ്ടല്ലോ തേർഡ് സെം മലയാളംകാരെ, അവരെ ഉദ്ദേശിച്ചും കൂടിയാണ് കേട്ടോ. അപ്പോൾ തുടങ്ങിയത് അങ്ങോട്ട് പൂർത്തിയാക്കാം എന്നുള്ള നിങ്ങൾക്കുള്ള ഭാഷാ പഠന ശാസ്ത്രം തരാം കേട്ടോ, ക്ലാസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അതിൽ എന്താണ് ഫസ്റ്റിൽ വരുന്നത്. വിദേശ മിഷനറിമാരുടെ ഭാഷാ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കാന്നോ വിശദീകരിക്കാന്നോ സംഗ്രഹിക്കാന്നോ അങ്ങനെയും ചോദിക്കാം. വിദേശ മിഷനറിമാരുടെ ഭാഷാ സേവന പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിൽ നമ്മൾ എഴുതേണ്ടത് വിദേശ മിഷനറിമാർ നിർവഹിച്ചു വന്ന ഭാഷാ സേവന പ്രവർത്തനങ്ങൾ കേരള സമൂഹത്തിൻ്റെ സംസ്കാരത്തിലും അതുപോലെ വിദ്യാഭ്യാസത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ഭാഷാശാസ്ത്രം, വിവർത്തനം, മാതൃഭാഷയുടെ വളർച്ച, അച്ചടി മുദ്രണ രംഗം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൽ വിവർത്തന പ്രവർത്തനങ്ങളിൽ ഇന്ത്യയിൽ ആദ്യ മലയാള ബൈബിൾ വിവർത്തനം Basel mission missionary doctor Hermann ഗുണ്ടർട്ടിൻ്റെ നേതൃത്വത്തിലാണ് ഉണ്ടായത്. ഇതോടെ ലിഖിത മലയാളം കൂടുതൽ ശാസ്ത്രീയമായി. പാശ്ചാത്യ ശാസ്ത്രത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളും കഥകൾ ഗ്രന്ഥങ്ങളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനും സാധ്യമായി. വിവിധ ഭാഷകളിലേക്കുള്ള സംസ്കൃത മലയാള വിവർത്തനങ്ങളും മിഷനറിമാർ ചെയ്തിട്ടുണ്ട്. ഇനി അക്ഷരശുദ്ധിയും ലിപിശുദ്ധിയും. മിഷനറിമാർ മലയാള ലിപി ശുദ്ധീകരണത്തിനും ക്രമീകരണത്തിനും വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ലിപിയുമായിട്ട് സാമ്യം കാണിക്കുന്ന വിധത്തിൽ ചുരുങ്ങിയ അക്ഷരങ്ങൾ കൊണ്ടുള്ള എഴുതലിന് അവർ തുടക്കമിട്ടു. Gundert, Werden, Buchanan, Billy Graham, Richard Collins തുടങ്ങിയവർ എന്ത് ചെയ്തിട്ടുണ്ട്? ഭാഷാ വികസനത്തിൽ സംഭാവനകൾ നൽകിയവരാണ്. ഇനി നിഘണ്ടു തയ്യാറാക്കലിലാണ് അവരുടെ. ഹെർമൻ ഗുണ്ടർട്ട്, ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധമായ മലയാള ഇംഗ്ലീഷ് നിഘണ്ടു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ തയ്യാറാക്കി. ഇത് മലയാളത്തിൽ ആദ്യ ശാസ്ത്രീയ നിഘണ്ടുവായിട്ട് കണക്കാക്കപ്പെടുന്നു. ഭാഷാശാസ്ത്രപരമായ വിന്യാസം കൊണ്ടും ശബ്ദത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്രമീകരണം കൊണ്ടും ഇത് ഭാഷാ വികസനത്തിൽ സംഭാവന നൽകിയ ഒന്നാണ്. ഇനി അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വരുന്നത് വ്യാകരണ ഗ്രന്ഥങ്ങളാണ്. വ്യാകരണ ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. വ്യാകരണ ഗ്രന്ഥങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ പിന്നെ മെയിനായിട്ട് ആരെന്നെ ഗുണ്ടർട്ട് തന്നെയാണ്. ഗുണ്ടർട്ട് എഴുതി പ്രസിദ്ധീകരിച്ച മലയാള വ്യാകരണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടില് മലയാള ഭാഷാ പഠനത്തിന് ബലം നൽകുന്ന ഒരു പ്രധാന നിർദ്ദേശമായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ മിഷനറിമാർ ഭാഷയെ ശാസ്ത്രീയമായി പഠിക്കുകയും ഒരു അതിനൊരു പ്രത്യേക ഒരു ആകൃതി, ഒരു രൂപം അവർ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇനി അച്ചടി മുദ്രണശാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ പറയില്ലേ പ്രിൻറ്റിങ് പ്രസ് എന്ന് പറയില്ലേ ഇംഗ്ലീഷിൽ, അതാണ് അച്ചടി മുദ്രണശാല. Kottayam C M S mission mission ബസേൽ മിഷൻ, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം പ്രസ് എന്നിവയുടെ സഹായത്തോടെ പ്രചാരമായ ഗ്രന്ഥങ്ങൾ അവർ പ്രസിദ്ധീകരിച്ചു. ഈ പ്രസ്സുകൾ മലയാളത്തിൽ ആദ്യകാല വാചകങ്ങളും പാഠപുസ്തകങ്ങളും തയ്യാറാക്കുന്നതിനും തുടക്കമിട്ടു. ഇനി പാഠപുസ്തകങ്ങൾക്കും പ്രാഥമിക വിദ്യാഭ്യാസത്തിനും അവർ നൽകിയ സംഭാവനകൾ, അതും ഭാഷയുടെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ അതും കൂടി നമ്മളതിൽ ചേർത്ത് കൊടുക്കണം. ആൻസർ എസ് എ ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്കിവിടെ വെച്ച് നിർത്താം. എസ് എ ആണെങ്കിൽ ഇതുകൂടി ചേർത്ത് എഴുതാം കേട്ടോ. ഭാഷയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് പഠനങ്ങൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ രൂപപ്പെടുത്തിയവർ. അതുപോലെ തന്നെ മലയാളം ഭാഷയുടെ ശാസ്ത്ര വിഷയങ്ങൾ പഠിക്കാനുള്ള ശ്രമങ്ങൾ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനമാക്കി മാറ്റി. മിഷണറിമാരുടെ ഭാഷാ സേവനങ്ങൾ മലയാള ഭാഷയുടെ ശാസ്ത്രീയവൽക്കരണത്തിനും സാഹിത്യ വളർച്ചയ്ക്കും പിന്നെ പ്രേരണയായി, അല്ലെങ്കിൽ അതിന് കാരണമായി. ഭാഷയെ ഒരു വിദ്യാഭ്യാസം ആശയവിനിമയ മാധ്യമം ആക്കി മാറ്റുന്നതിൽ അവർ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തു. ഇനി അടുത്തത് നമ്മളോട് ചെന്ന് ചോദിക്കും, വിദേശ മിഷനറിമാർ കേരളീയ വിദ്യാഭ്യാസത്തിന് നൽകിയ സംഭാവനകൾ. അതാണ് നമ്മളോട് അടുത്ത ഞാൻ ചോദിക്കുക. അത് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ വിശദീകരിക്കാനോ വിന്യസിക്കുകയെന്നോ എങ്ങനെയും ചോദിക്കുക കേട്ടോ. വിദേശ മിഷനറിമാർ കേരളീയ വിദ്യാഭ്യാസത്തിന് നൽകിയ സംഭാവനകൾ നോക്കുക. വിദേശ മിഷനറിമാർ കേരള വിദ്യാഭ്യാസ രംഗത്ത് നൽകിയ സംഭാവനകൾ കേരളത്തെ വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം നേടിയ സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരവതരിപ്പിച്ച ആശയങ്ങളും അവർ സ്ഥാപിച്ച വിദ്യാഭ്യാസ സംവിധാനങ്ങളും കേരളത്തിലെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് മാറി. പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കുക. ഒന്ന്, ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ സംരംഭങ്ങളാണ്. എന്ന് വെച്ചാൽ മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള ആധുനിക വിദ്യാഭ്യാസം മിഷനറിമാരാദ്യമായി കേരളത്തിൽ എത്തിച്ചു. പാരമ്പര്യ ഗുരുകുല ശൈലി മാറ്റി ശാസ്ത്രീയവും സംവിധാനപരവുമായ ക്ലാസ് റൂം വിദ്യാഭ്യാസമാണ് അവർ അവതരിപ്പിച്ചത്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, ഭൂഗോളശാസ്ത്രം, ചരിത്രം, തത്വശാസ്ത്രം, ധർമ്മശാസ്ത്രം, ഭാഷാ പഠനം തുടങ്ങിയ വിഷയങ്ങൾ അവർ പഠിപ്പിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ കോട്ടയത്ത് C M S mission school അവർ സ്ഥാപിച്ചു. കേരളത്തിലെ ആദ്യ ആധുനിക സ്കൂളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇത് ബസേൽ മിഷൻ, അതുപോലെ London missionary society, church mission society, Ignatian Jesuit mission തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്കൂളുകളും കോളേജുകളും കേരളത്തിൽ സ്ഥാപിച്ചു. മിഷൻ സ്കൂളുകൾ വഴി ദളിതർ, സ്ത്രീകൾ, പിന്നോക്ക വർഗങ്ങൾ എന്നിവർക്കും വിദ്യാഭ്യാസ അവകാശം ലഭിച്ചു. അതായത് അവർ ജാതീയമായ അല്ലെങ്കിൽ താഴ്ന്ന വിഭാഗം എന്നൊക്കെയുള്ള ആ വർഗീകരണം ഒഴിവാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസം നൽകി. സ്ത്രീകൾക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ച ആദ്യ സംരംഭകൻ സംരംഭകരാരാണ്? മിഷണറിമാർ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴില് തിരുവനന്തപുരത്തെ സി എം എസ് മിഷൻ സ്ഥാപിച്ച് പെൺകുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് അവർ വഴി തുറന്നു. സ്കൂളിലെ വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യ ജാഗ്രതയും അവബോധവും വളർത്തി. അതുപോലെ തന്നെ പിന്നെ അവർ ഭാഷാ വിദ്യാഭ്യാസത്തിനും സാഹിത്യ വികസനത്തിനും സംഭാവനകൾ നൽകി. മലയാളം, ഇംഗ്ലീഷ് എന്നിവ ഭാഷകളിൽ ഭാഷകൾ സ്കൂളുകളിൽ പഠിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് ഭാഷ, കയ്യെഴുത്ത്, വായന, അതുപോലെ വിവർത്തനം, രചന തുടങ്ങിയ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ അവർ ഒരുക്കിക്കൊടുത്തു. വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി പാഠപുസ്തകങ്ങൾ തയ്യാറാക്കാൻ മാതൃകയായ അച്ചടി മുദ്രണശാലകൾ, പ്രിൻറ്റിംഗ് പ്രസ്സുകൾ പറഞ്ഞില്ലേ, അത് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ C M S press, Basel mission press എന്നിവ പഠന സാഹിത്യ വികസനത്തിന് സഹായകമായിട്ടുള്ള പ്രസ്സുകളാണ്.
അതുപോലെ അളവുകെട്ടില്ലാത്ത കലാസംസ്കാരം മതപരമായ അറിവും അധിഷ്ഠിതമാക്കിയ പുതിയ വിദ്യാഭ്യാസ രൂപമാണ് അവർ അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസം ബ്രാഹ്മണേതര വിഭാഗങ്ങൾക്കും അവർ തുറന്നു കൊടുത്തു. അതുപോലെ തന്നെ പിന്നോക്കക്കാർക്ക് ആദ്യമായിട്ട് പരിശീലന അവകാശം അവർ നൽകി. ദളിതർ, ആദിവാസികൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവരടങ്ങുന്ന ന്യൂനപക്ഷ വിഭാഗത്തിന് വിദ്യാഭ്യാസം ലഭ്യമായി. കച്ചവടം, മെക്കാനിക്കൽ പരിശീലനം, ബീഡി നിർമ്മാണം, അതുപോലെ ഫയൽ തയ്യാറാക്കൽ മുതൽ മുതലായവയിലൂടെ അവർ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പം വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ, വിവിധ രീതികളിലുള്ള വിദ്യാഭ്യാസങ്ങൾ, അതുപോലെ ഗുരുകുല വിദ്യാഭ്യാസം ഒഴിവാക്കിയിട്ട് ശാസ്ത്രീയ രീതിയിലുള്ള ക്ലാസ് റൂം പിന്നെ പാഠ്യപദ്ധതികളൊക്കെ കൊണ്ടുവന്നത് ആര് തന്നെയാണ്? മിഷണറി പ്രവർത്തകർ. അതിൽ തുടക്കക്കാർ മിഷണറി പ്രവർത്തകരാണ്. ഇനി അച്ചടിയുടെ പ്രചാരണത്തോടെ മലയാളത്തിലുണ്ടായ വികാസം എന്താ ചർച്ച ചെയ്യാനോ ഉപന്യസിക്കാനോ ഒക്കെ ചോദിക്കും. നോക്കുക, അച്ചടിയുടെ പ്രചാരണം മലയാള ഭാഷയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചൊരു കാൽവെപ്പായി. അച്ചടി മുദ്രണത്തിലൂടെ മലയാള ഭാഷയുടെ ചരിത്രത്തിൽ പിന്നെ അല്ലെങ്കിൽ മലയാള ഭാഷയ്ക്ക് എന്തുണ്ടായി? സാമൂഹികവും ശാസ്ത്രീയവുമായൊരു വളർച്ച ഉണ്ടായി. അതായത് മലയാള ഭാഷ ഒരു ആധുനിക രൂപത്തിലേക്കും എത്തുകയും പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നതിനും അത് കാരണമായി എന്നാണ്. ഗ്രന്ഥങ്ങൾ വലിയ തോതിൽ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയതോടെ മലയാള സാഹിത്യം വ്യാപകമായിട്ട് വായിക്കപ്പെടാനും തുടങ്ങി. പഴയ പാഠങ്ങൾ, കാവ്യങ്ങൾ, പുരാണങ്ങൾ, കവിതകൾ, കഥകൾ എന്നിവ അച്ചടിച്ച് പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന വിധത്തിൽ എത്തിച്ചു കൊടുത്തു. പുതിയതായ എഴുത്തുകാരും കവികളും എഴുത്തിലേക്ക് പ്രവേശിച്ചു. പ്രസിദ്ധീകരണം എളുപ്പമായതോടെ ലേഖനങ്ങളും പ്രബന്ധങ്ങളും കൂടുതൽ പ്രചാരത്തിലായി. അച്ചടിയിലൂടെ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ട് പ്രാഥമിക, മാധ്യമിക, മധ്യനില, ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമായ രീതി കൊടുക്കാനും സാധിച്ചു. പ്രാഥമിക വിദ്യാലയം, മധ്യവിദ്യാലയം, പിന്നെ ഉന്നത വിദ്യാഭ്യാസം കേട്ടോ. ഇതിലൊക്കെ ഉന്നതമായ അടിസ്ഥാന രീതിയിലുള്ള ഒരു രീതി കൊടുക്കാനും അതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വായനാനുഭവം കൈവരിക്കാൻ അവസരമുണ്ടായി. അതുപോലെ തന്നെ അക്ഷരജ്ഞാനത്തിൻ്റെ വ്യാപനം വേഗത്തിൽ നടന്നു. ശാസ്ത്രീയ മലയാളം അച്ചടിയിലൂടെ രൂപപ്പെടാൻ തുടങ്ങി. വ്യാകരണം, നിഘണ്ടു, ശൈലി തുടങ്ങിയ മേഖലകളിൽ പൂർണ്ണരൂപം വന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് അടക്കം വിദേശ മിഷണറിമാർ ശാസ്ത്രീയമായ ഭാഷാ ഗ്രന്ഥങ്ങൾ എഴുതി ഭാഷയുടെ ലിപിയും ലിപിശുദ്ധിയും അവർ നിലവാരമുള്ളതാക്കി മാറ്റി. അപ്പം അച്ചടി മലയാളത്തിലെ പത്രപ്രവർത്തനത്തിനും മാസിക പത്രസാംസ്കാരിക വളർച്ചയ്ക്കും കാരണമായി. രാജ്യസമാചാരം, നസ്രാണി, ദീപിക, കേരള ചരിത്രം, കേരളമിത്രം, പിന്നെ സത്യദൂതൻ, സഹോദരൻ തുടങ്ങിയ പ്രസിദ്ധമായ ആദ്യകാല പത്രങ്ങൾ കേരളത്തിൽ അച്ചടിച്ചു വരാനും തുടങ്ങി. അതാണ് അതിൽ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി വൈകുണ്ഠസ്വാമികളുടെ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങൾ കേരളത്തിൽ ചെലുത്തിയ സ്വാധീനം. വൈകുണ്ഠസ്വാമികളുടെ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങൾ കേരളത്തിൽ വരുത്തിയ സ്വാധീനം. വൈകുണ്ഠസ്വാമികളുടെ സാമൂഹിക പരിഷ്കരണ ശ്രമങ്ങൾ പത്തൊൻപതാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിൻ്റെ കേരളത്തിന് വളരെ വിപ്ലവാത്മകമായ സ്വാധീനം ചെലുത്തിയ ഒന്നാണ്. പ്രത്യേകിച്ച് നഞ്ചിനാട് ഉൾപ്പെടുന്ന തെക്കേ തിരുവിതാംകൂറിലും തമിഴ്നാട്ടിലെ കുറച്ചിടങ്ങളിലും അവിടെ നിലനിന്ന കഠിന ജാതി വ്യവസ്ഥയെയും ആധുനിക വിദ്യാഭ്യാസത്തിനും സാമൂഹ്യ നീതിക്കും അനുകൂലമല്ലാത്ത പശ്ചാത്തലങ്ങളെയൊക്കെ പ്രതിസന്ധിയിലാക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പരിഷ്കരണ പ്രവർത്തനങ്ങൾ നോക്കുക. ഒന്ന്, ജാതി വ്യവസ്ഥക്കെതിരായ പ്രതികരണങ്ങൾ. മറ്റൊന്ന്, സാമൂഹിക തുല്യതയ്ക്കുള്ള പ്രബോധന പ്രവർത്തനം. പിന്നെ ധാർമ്മിക നവോത്ഥാനം, സാമുദായിക പുരോഗതിക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കൽ അല്ലെങ്കിൽ സ്ഥാപിക്കൽ, പിന്നെ വൈദേശ വൈദിക മതവിശ്വാസങ്ങളുടെ പരിഷ്കരണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന സംഭാവനകൾ. കേരളത്തിലെ ഇനി അത് അതുപോലെ വൈകുണ്ഠസ്വാമികളുടെ അവസാനിച്ചു. ഇനി കേരളത്തിലെ നവോത്ഥാന പരിഷ്കർത്താക്കളുടെ പ്രധാന സംഭാവനകൾ ഇത് എസ്സേ ആയിട്ട് ചോദിക്കാം കേട്ടോ. കേരളത്തിലെ നവോത്ഥാന പരിഷ്കർത്താക്കളുടെ പ്രധാന സംഭാവനകൾ ജാതി വ്യവസ്ഥക്കെതിരായ പ്രതിഷേധം, വിദ്യാഭ്യാസ വിപ്ലവം, സ്ത്രീ ശാക്തീകരണം, മതപരിഷ്കാരം, സാമൂഹിക നീതി, രാഷ്ട്രീയ ഉണർവ് എന്നിവയെ ആധാരമാക്കിയിട്ടുള്ളതാണ്. പത്തൊൻപതാം നൂറ്റാണ്ടും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കവുമാണ് കേരള നവോത്ഥാനത്തിൻ്റെ പ്രധാന ഘട്ടങ്ങൾ, കാലഘട്ടങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരും അവരുടെ പരിഷ്കാരങ്ങളും നോക്കുക. ഒന്ന്, ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു കൊട്ടേഷൻ ഉണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യർക്ക് എന്ന സന്ദേശത്തിലൂടെ സാമൂഹ്യ തുല്യതയ്ക്ക് വേണ്ടി നിലകൊണ്ടു. പിന്നെ ക്ഷേത്ര നിർമ്മാണം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പരിഷ്കരണ പ്രസ്ഥാനം. പിന്നെ അയ്യങ്കാളിയാണ് മറ്റൊരാൾ. അയ്യങ്കാളിയത് ദളിതർക്കുള്ള വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം, പിന്നെ മുല്ലപ്പന്തൽ സമരം, പിന്നെ ദളിത് പൊതുവഴികൾ, ദളിതർക്ക് വേണ്ടി പൊതുവഴികൾ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് കേട്ടോ അത്. മുള്ളൻ മുള്ളമ്പന്തൽ സമ മുല്ലപ്പന്തൽ സമരം എന്നും മുല്ലൻപന്തൽ സമരം എന്നൊക്കെ പറയുന്നുണ്ട് ചരിത്രത്തിൽ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചേരവർക്കായി സ്കൂൾ സ്ഥാപിച്ചു. പിന്നെ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. തൊഴിലവകാശങ്ങൾക്കും സാമൂഹിക അംഗീകാരത്തിനു വേണ്ടി ശാരീരിക സമരങ്ങൾ നയിച്ചു. മൂന്നാമത്തെ നേതാവായിട്ട് ചട്ടമ്പി സ്വാമികളാണ് വരുന്നത്. ജാതി അധിഷ്ഠിത ആചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിച്ചു. ഹിന്ദു തത്വചിന്തയെ ലൗകിക ജീവിതത്തോട് ബന്ധിപ്പിച്ചു. പിന്നെ ഹിന്ദു തത് അതുപോലെ തർക്ക ശങ്കാവലി, ക്രിസ്തുമത നിരൂപണം തുടങ്ങിയ കൃതികൾ വഴി മത സാമൂഹിക വിമർശനം കൊണ്ടുവന്നു. ജ്ഞാനചിന്തയും ആത്മാവബോധവുമാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുടെ പ്രധാന ആധാരങ്ങൾ. ഇനി വൈക്കം മുഹമ്മദ് ബഷീറാണ് അടുത്തത്. സാഹിത്യപരമായ നവോത്ഥാന പ്രതിനിധിയായിട്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കണക്കാക്കുന്നത്. സാമൂഹിക അസമത്വങ്ങൾ, മതതീവ്രത, അധിനിവേശം തുടങ്ങിയവയുടെ സാംസ്കാരിക വിമർശനം, പിന്നെ സാധാരണ മനുഷ്യരുടെ വേദനയും പ്രതീക്ഷകളും ഉദാരതയോടും നർമ്മതയോടും കൂടിയിട്ട് ഗ്രന്ഥങ്ങൾ വഴി അവതരിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭാവന. പിന്നെ അടുത്തത് ക്രിസ്ത്യൻ മുസ്ലിം നവോത്ഥാന നായകന്മാർ നോക്കാം. അഗസ്ത്യൻ മാസ്റ്റർ, അലി മുസ്ലിയാർ, സുലൈമാൻ സഖാഫി തുടങ്ങിയവർ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ സമുദായ ശാക്തീകരണത്തിനും നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളാണ്. മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പ്രധാന നേട്ടം മദ്രസ ബോധത്തിൽ നിന്ന് പൊതുവിദ്യാഭ്യാസത്തിലേക്ക് ഉള്ള ചലനമായിരുന്നു. പിന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് പാസ്റ്റർ കല്ലുംപറമ്പിൽ, പിന്നെ പാസ്റ്റർ കല്ലുംപറമ്പിൽ, പള്ളിമുഖം പള്ളിമുഖം നോക്കാതെയുള്ള വിദ്യാഭ്യാസം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ നവോത്ഥാന പരിഷ്കരണങ്ങൾ സമൂഹത്തെ ജാതിയുടെ മതത്തിൻ്റെ അധീനതയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തിയവ. എല്ലാവരുടെ അടുത്ത് നോക്കിയാലും നമുക്ക് എല്ലാത്തിലും എഴുതാൻ പറ്റുന്നതാണത്. ജാതിയുടെ പിന്നെ മതത്തിൻ്റെയും മുഖം നോക്കാതെയുള്ളതായിരുന്നു. പിന്നെ വിദ്യാഭ്യാസം, സ്വാഭിമാനം, ധാർമ്മികത എന്നിവയുടെ അടിസ്ഥാനത്തിൽ പുതിയ ഒരു പതിവ് സൃഷ്ടിച്ചു എന്നതും കേരള നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഒരു മികവാണ്. അപ്പോൾ പുതിയ കേരളം എന്ന ആശയം ഇവരൊക്കെ ചേർന്ന ഒരു സംരംഭമായിട്ടാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. All the best. Thank you.